ഓം നമ ശിവായ. ഓം നമ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് arun prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് വാട്സപ്പ് ചോദ്യമാണ്. അതായത് നമ്മുടെ വീടുകളിൽ വശ്യം മരുന്ന്, അതായത് വശ്യക്കരി എങ്ങനെയാണ് ചെയ്യാറ്? സാധാരണ ഇത് താന്ത്രിക വിഷയമാണ്. പക്ഷേ സാധാരണക്കാർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ, സാധാരണക്കാർക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള സിദ്ധ താന്ത്രിക പ്രയോഗമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ സാധാരണ കരി എന്ന് പറഞ്ഞാൽ അത് വീര്യം കൂടിയതാണ്. അതിൽ കുറേ സിദ്ധമന്ത്രങ്ങൾ സിദ്ധി ചെയ്താലേ, അതേപോലെ നിയമങ്ങളുണ്ട്. പക്ഷേ അത് താന്ത്രികർക്ക് മാത്രം സാധിക്കുന്ന കാര്യമാണ്. പക്ഷേ നമ്മെപ്പോലത്തെ സാധാരണക്കാർക്ക് ചെറിയ കാര്യങ്ങൾ നല്ല രീതിയിൽ മാറ്റങ്ങൾ, ഇതാണ് നമ്മുടെ ഓരോരുത്തരുടെയും ആഗ്രഹം ഒരു സാധാരണക്കാരന്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ചെറിയ ചെറിയ കാര്യങ്ങൾ, മറ്റുള്ളവനെ ഉപദ്രവിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങൾ, നമ്മുടെ ഉയർച്ചകൾ, നമ്മുടെ സന്തോഷങ്ങൾ, ഇവയാണ് നമ്മുടെ സ്വപ്നമെന്ന് പറയുന്നത്. അപ്പം അത് പ്രാവർത്തികമാക്കുക, അത് സാധാരണക്കാർക്ക് അവരവരുടെ വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യാവുന്ന ക്രിയയാണ് ഞാൻ ഈ പറയുന്നത്. നമ്മുടെ വീടുകളിൽ ഹവനങ്ങൾ ചെയ്യാറുണ്ട് അല്ലേ? അപ്പോൾ ഹവനം ചെയ്യുന്നതിന് ഓരോ മൂലികകൾ നമ്മൾ ഹവനത്തിൽ ഹവിസ് ചെയ്യാറുണ്ട്. ഉദാഹരണമായി പറഞ്ഞാൽ പേരാൽ, പ്ലാവ്, ഇല്ലി. അതിൽ നമ്മൾ സാധാരണയിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു ഘടകമാണ് കടലാടി എന്ന് പറയുന്നത്. സാധാരണ നമ്മൾ സുദർശന ഹോമങ്ങൾ ചെയ്യുമ്പോൾ കടലാടി നമ്മൾ മറക്കില്ല, കാരണം അതാണ് മെയിൻ ഘടകം. അപ്പോൾ കടലാടിക്കുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശത്രുക്കളുടെ മാനസിക തലങ്ങളിൽ മാറ്റം വരുത്തുക, അതേപോലെ നമ്മുടെ വീടുകളിൽ ഉള്ള നെഗറ്റീവ് ഇല്ലാതാക്കുക, കുടുംബത്തിലെപ്പോഴും സന്തോഷം നിലനിർത്തുക എന്നുള്ളതാണ് സുദർശന ഹവനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എപ്പോഴും സുദർശനത്തിൻ്റെ ആവരണം നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാകുക എന്നുള്ളൊരു ഉദ്ദേശമാണ് നാം വീടുകളിൽ, ക്ഷേത്രങ്ങളിൽ, അതേപോലെ മഠങ്ങളിലൊക്കെ ഇത് സർവ്വസാധാരണമായിട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെയൊക്കെ ഈ ക്രിയ, അതായത് വശ്യം, ആകർഷണം, വിജയം, ഇവയാണ് നമ്മുടെ മൂ പ്രധാന വിഷയം. അപ്പോൾ ഇത് നമ്മുടെ വീടുകളിൽ എങ്ങനെ ചെയ്യാം? നമ്മുടെ വീടുകളിൽ ഇപ്പോൾ ചതുരാകൃതിയിലുള്ള ചട്ടി, ഹവനച്ചട്ടി കിട്ടും. ഇല്ലാത്തവർക്ക് സാധാരണ ചട്ടിയിൽ മണ്ണ് പകുതിയോളം നിറച്ച് നമ്മൾ ഹവനം ചെയ്യുക. അതിന് വേണ്ടത്, ഇപ്പം നമ്മൾ ഹവനം ചെയ്യുന്നത് പോലെ ചെയ്യേണ്ട ആവശ്യമില്ല. ഹവനം ചെയ്യുന്ന രീതിയാണെന്ന് പറയുമ്പോൾ ഓരോ കളങ്ങൾ വരയ്ക്കേണ്ടി വരും, അരിപ്പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ. പക്ഷെ അതൊന്നും വേണ്ട, കാരണം നമുക്ക് ക്രിയയല്ല കർമ്മമാണ് പ്രാധാന്യം. നമ്മൾ ഉണ്ടാക്കുന്ന ഒരു കരിയാണ് നമുക്ക് പ്രാധാന്യമായിട്ട് വരുന്നത്. ഭഗവാനും നമ്മുടെ മെയിൻ കഥാപാത്രമായിരിക്കും. അപ്പോൾ നമുക്ക് ഇതിൽ വേണ്ടത്, ഞാൻ പറഞ്ഞു, ഒരു ചട്ടി. ഇപ്പോൾ സാധാരണ ചട്ടി നമ്മൾ വീട്ടിൽ വീട്ട് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന തരം ചട്ടി ഉണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ സാധാരണ ഏതെങ്കിലും രീതിയിൽ അതേപടിയിലെ മൺചട്ടി ആയാലും കുഴപ്പമില്ല. കാരണം നൂറ്റിയെട്ട് കടലാടി ഹവിസ് ചെയ്യുന്ന രീതിയിലുള്ള, ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള ചട്ടി വേണം നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തുവാൻ. അഥവാ ചട്ടിയുണ്ട്, അവർക്ക് പറമ്പൊക്കെ ഉണ്ടെങ്കിൽ ഇഷ്ടിക വച്ച് ഹവനം ചെയ്യാം. ആ ഇഷ്ടികയിലൊക്കെ മഞ്ഞളും അതേപോലെ കുങ്കുമവും തൂളിയാൽ മതി. അപ്പോൾ നൂറ്റിയെട്ട് കടലാടിയാണ് നമുക്ക് വേണ്ടത്. ഇലയോടുകൂടി ഉണ്ടെങ്കിൽ അത്യുത്തമം, കാരണം ഇലയ്ക്ക് ഇതിലൊരു ഘടകമാണ്.
പ്ലസ് നെയ്യ്, തേന്, മഞ്ഞൾ, കുങ്കുമം. ഒന്നുകൂടി പറയാം, നെയ്യ്, തേന്, മഞ്ഞൾ, കുങ്കുമം. ഇത് ചെറിയ ചെറിയ കട്ടോരിയിൽ വയ്ക്കുക. തീ കൊളുത്തിയതിന് ശേഷം, അതായത് നമ്മൾ ആദ്യം ഗണപതി, ഗുരു, ഇഷ്ടദേവത, അതേപോലെ ഗ്രാമദേവത, ഗ്രാമദേവതയ്ക്ക് മുമ്പായിട്ട് ധർമ്മദേവത, പിന്നെ അമ്മ വഴിയുള്ള പിതൃക്കൾ, അച്ഛൻ വഴിയുള്ള പിതൃക്കളെ സ്മരിച്ചതിന് ശേഷമാണ് നമ്മൾ ഹവനം പ്രാരംഭം ചെയ്യുവാൻ. അപ്പോൾ ഹവനത്തിന് നാം ചൊല്ലേണ്ട മന്ത്രം ഓം കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്താനാം അഭയം കര ഗോവിന്ദ പരമാനന്ദ സർവം മേ വശമാന സ്വാഹ. ഓം കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്താനാം അഭയം കര ഗോവിന്ദ പരമാനന്ദ സർവജനം മേ വശമാനയ സ്വാഹ. ഇത് നൂറ്റിയെട്ട് തവണ ഹവിസ് ചെയ്യണം. അതായത് കടലാടിയെടുത്ത് നെയ്യിൽ മുക്കി, അതിനുശേഷം തേനിൽ മുക്കി, മഞ്ഞളിൽ മുക്കി, കുങ്കുമത്തിൽ മുക്കിയതിന് ശേഷം ഹവിസ് ചെയ്യുക. അങ്ങനെ നൂറ്റിയെട്ട് പ്രാവശ്യം ഹവിസ് ചെയ്യുക. മന്ത്രം ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യാം. അതിനുശേഷം ഹവനം കഴിഞ്ഞു. പിറ്റേ ദിവസം വേണം അതിലെ ഭസ്മമെടുത്ത് നെയ്യും ഇത്തിരി ഒരു നുള്ള് തേനും ചാലിച്ച് നമ്മളെല്ലാ ദിവസവും രാവിലെ കുളിച്ച് ശുദ്ധിയോടെ ഭഗവാനെ പ്രാർത്ഥിച്ച് ഞാൻ ഈ പറഞ്ഞ മന്ത്രം ഇരുപത്തൊന്ന് പ്രാവശ്യം ജപിച്ചതിന് ശേഷം വേണം ഈ കുറി നമ്മൾ നെറ്റിയിൽ തൊടുവാൻ. ഇതോരോ ദിവസവും നിങ്ങൾ കുറി തൊടുന്നതനുസരിച്ച്, മന്ത്രങ്ങൾ ചൊല്ലുന്നതനുസരിച്ച് നമ്മുടെ വീടുകളിൽ നമ്മുടെ നാം ഏർപ്പെടുന്ന ഏതൊരു കാര്യവും പോസിറ്റീവായിട്ട് വരുന്നതായിട്ട് നമുക്ക് കാണാം. ആ കുറി തീരുന്നതനുസരിച്ച് നമ്മൾ ഹവനം ഞാൻ ഈ പറഞ്ഞ പോലെ ചെയ്യുക. നല്ല രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ എല്ലാം സ്വയമേ നമ്മളിൽ വന്നു ചേരും. അത് വെൽത്ത് ആണെങ്കിലും ഹെൽത്ത് ആണെങ്കിലും ഫാമിലി വൈസ് ആണെങ്കിലും വാട്ടെവർ നമ്മൾ ബ്ലോക്കായിട്ടുള്ള കാര്യങ്ങൾ അതെല്ലാം പോസിറ്റീവാകും. അതാണ് ഈ പറയുന്ന ക്രിയകളിലൂടെ നമുക്ക് കിട്ടുന്ന പോസിറ്റീവ്. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബാർ അമർത്തുക. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേയെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.